15-ാം വയസ്സിൽ എഴുതാനും വായിക്കാനും ഒന്നും അറിയാതെ സ്കൂൾ പഠിപ്പ് അവസാനിപ്പിച്ച Richard ബ്രൈസൺ ഇന്ന് 50ഓളം രാജ്യങ്ങളിൽ കമ്പനി റൺ ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല, ശതകോടീശ്വരന്മാരുടെ ലിസ്റ്റിൽ നോക്കുകയാണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ പേരും കാണാൻ കഴിയും. വേർജിൻ എന്ന കമ്പനിയുടെ ഓണറാണ് ഈ Richard വേർജിൻ എന്ന് പറയുന്ന ആൾ. എങ്ങനെയാണ് സ്കൂൾ പഠിപ്പ് അവസാനിപ്പിച്ചിട്ട് ഇന്ന് ലോകമറിയുന്ന ഏറ്റവും വലിയ പണക്കാരുടെ ലിസ്റ്റിലോട്ട് ഇദ്ദേഹത്തിന് വരാൻ കഴിഞ്ഞത്? വളരെയധികം ഇൻസ്പയറിംഗ് ആയ ഒരു ലൈഫ് സ്റ്റോറിയാണ് ഇദ്ദേഹത്തിന്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. 1950 ജൂലൈ 18-ന് ലണ്ടനിലെ ബ്ലാക്ക് ഇറ്റിൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇദ്ദേഹം ജനിക്കുന്നത്. ഇദ്ദേഹം ജനിച്ച് സ്കൂൾ കാലഘട്ടങ്ങളിൽ പഠിക്കുന്ന ടൈമിനൊന്നും ഇദ്ദേഹത്തിന് വായിക്കാനും അതുപോലെ തന്നെ എഴുതാനൊന്നും അറിയില്ല. അതുപോലെ തന്നെ ഇദ്ദേഹം വായിക്കുന്ന ടൈമിന് വിക്കി വിക്കിയിട്ടല്ലായിരുന്നു വായിക്കുന്നത്. സ്പെല്ലിങ്ങും കാര്യങ്ങളൊന്നും ഇദ്ദേഹത്തിന് കറക്റ്റ് ചെയ്ത് വായിക്കാൻ അറിയില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ ഇദ്ദേഹം ഫുള്ള് പഠിത്തത്തിലോട്ട് എന്ന രീതിയിൽ കോൺസെൻട്രേഷൻ കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇദ്ദേഹം ചെറിയ രീതിയിലുള്ള ഒരു ബിസിനസ് എന്ന് പറയുന്ന രീതിയിൽ ഇദ്ദേഹത്തിന് പോക്കറ്റ് മണി ലഭിക്കാൻ വേണ്ടിയിട്ട് ചെറിയ രീതിയിലുള്ള പണിയും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. ആനിമൽസിനെ കൊണ്ടുവന്നിട്ട് ബ്രീഡ് ചെയ്തിട്ട് വിൽക്കുകയാണ്. അതുപോലെ തന്നെ ക്രിസ്മസ്, അതുപോലത്തെ ഇവൻറ്റ് കാര്യങ്ങളെല്ലാം വരുമ്പോൾ പിന്നെ പേരൻസും അതുപോലെ തന്നെ മക്കളൊക്കെ ഏറ്റവും കൂടുതൽ ഫണ്ട് ചിലവാക്കുന്ന ടൈമിന് ഇദ്ദേഹം അവർക്ക് വേണ്ടി സാധനങ്ങൾ പ്രിപ്പയർ ചെയ്ത് വിൽക്കാൻ തുടങ്ങുകയാണ്. ചെറിയ രീതിയിലുള്ള മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഇദ്ദേഹത്തിന് സംഭവിക്കുന്നുണ്ട്. സംഭവിച്ചാൽ തന്നെ ആ മിസ്റ്റേക്ക് രണ്ടാമത് പിന്നീട് റിപ്പീറ്റ് ചെയ്യാതെ തന്നെ അതൊക്കെ ക്ലിയർ ചെയ്തിട്ടായിരുന്നു ഇദ്ദേഹം ആ കാലഘട്ടങ്ങളിൽ തന്നെ പണം സമ്പാദിക്കാൻ തുടങ്ങിയാണ്. ഇദ്ദേഹത്തിന് ഒരു പോക്കറ്റ് മണി എന്ന രീതിയിലുള്ള പണങ്ങൾ ഇദ്ദേഹം സമ്പാദിക്കാൻ തുടങ്ങിയാണ്. പിന്നീട് വർഷങ്ങളോളം മുമ്പോട്ട് പോകുന്നുണ്ട്. ഇദ്ദേഹത്തിന് 15 വയസ്സാകുന്നുണ്ട്. 15 വയസ്സാകുന്ന ടൈമിന് ഇദ്ദേഹത്തിന് എഴുതാനും വായിക്കാനും ഒന്നും അറിയില്ല. അതുപോലെ തന്നെ ഇദ്ദേഹം എഴുതുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ ടീച്ചേഴ്സ് വിളിച്ചിട്ട് ആൾ കൊണ്ടുവന്ന് വായിപ്പിക്കുന്ന ടൈമിന് ഇദ്ദേഹം വായിക്കുകയാണെങ്കിൽ ഇവനെന്താ വായിക്കുന്നത് എന്ന് അവിടെ നിൽക്കുന്ന ആർക്കും ഒന്നും മനസ്സിലാകുന്നില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ 15-ാം വയസ്സിൽ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളോട് പറയുകയാണ്, ഞാൻ എന്തായാലും സ്കൂൾ പഠിപ്പ് അവസാനിപ്പിക്കുകയാണ്, എന്തായാലും എടുത്താൽ പൊന്താത്ത കാര്യത്തിലോട്ട് ഞാൻ എന്തായാലും കടക്കുന്നില്ല, ഇതിനോട്ട് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ എൻ്റെ വർഷങ്ങളോളം എനിക്ക് വേസ്റ്റായി പോകും എന്ന രീതിയിൽ മാതാപിതാക്കളോട് സംസാരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ Richard ബ്രൈസൻ്റെ അച്ഛനും അമ്മയും പോയി സ്കൂളിലെ പ്രിൻസിപ്പളിനോട് പറഞ്ഞിട്ട് ഇവൻ അവിടെ നിന്ന് പഠിത്തം അവസാനിപ്പിക്കുകയാണ്. എന്നാൽ വെറുതെ പഠിത്തം അവസാനിപ്പിച്ചിട്ട് അവിടെയും ഇവിടെയും അലഞ്ഞു തിരിഞ്ഞ് നടക്കുക എന്നൊരു മൈൻഡ് സെറ്റ് ആയിരുന്നില്ല അവന്. അതായത് ഇവനിക്ക് ഇവിടുന്ന് പഠിത്തം അവസാനിപ്പിച്ചതിന് ശേഷം എന്ത് ചെയ്യണമെന്ന രീതിയിലുള്ള കാര്യം പൂർണ്ണമായി ഇദ്ദേഹത്തിന് ഓർമ്മയുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇദ്ദേഹം പല കാര്യങ്ങളും ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇദ്ദേഹം ഒരു മാഗസിൻ തുടങ്ങുകയാണ്. ഇദ്ദേഹത്തിൻ്റെ 15-ാം വയസ്സിൽ ഇദ്ദേഹം ഒരു മാഗസിൻ തുടങ്ങുകയാണ്. അത് വെറുതെ ഒന്നും ആയിരുന്നില്ല, സ്റ്റുഡൻസിനെ ലക്ഷ്യമാക്കിയിട്ടായിരുന്നു ഇദ്ദേഹം തുടങ്ങിയ മാഗസിൻ എന്ന് പറയുന്നത്. സ്റ്റുഡൻസിനെ മെയിൻ ലക്ഷ്യമാക്കിയിട്ടായിരുന്നു ഈ സ്റ്റുഡൻസ് മാഗസിൻ എന്നായിരുന്നു അദ്ദേഹം ഒരു പേര് കൊടുത്തത് ഇതിന്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇദ്ദേഹത്തിന് മാഗസിൻ പുറത്തു വരുന്നുണ്ട്. 2-3 വർഷം കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹത്തിൻ്റെ സ്റ്റുഡൻസ് എന്ന് പറയുന്ന മാഗസിൻ പുറത്തു വന്നു. പുറത്തു വന്നിട്ട് വെറുതെ ഒന്ന് പാളായിട്ട് ഒരാൾ തുടങ്ങിയിട്ട് ഇങ്ങനെ വേസ്റ്റാക്കി നിൽക്കുന്ന രീതിയിലായിരുന്നല്ല ഇദ്ദേഹം തുടങ്ങിയ ഈ മാഗസിൻ എന്ന് പറയുന്ന സംഭവം. ഇത് വളരെയധികം ഹിറ്റാകുകയാണ്. യുവാക്കളുടെ പ്രചോദനം കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുള്ളൊരു മാഗസിനും കാര്യങ്ങളിലായിരുന്നു ഇദ്ദേഹം പബ്ലിഷ് ചെയ്തത്. മെയിനായിട്ട് യുവാക്കളെയായിരുന്നു ഇദ്ദേഹം ടാർഗറ്റും ചെയ്തത്.
അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇദ്ദേഹത്തിൻ്റെ മാഗസിൻ വളരെയധികം നല്ല രീതിയിൽ വിറ്റ് പോവുകയാണ്. ഏകദേശം ഒരു വർഷം 50 യൂറോ അന്നത്തെ കാലത്ത് ഇദ്ദേഹത്തിന് ലഭിക്കുകയാണ്. 50 യൂറോ എന്നെല്ലാം പറയുമ്പോൾ നമുക്ക് അക്കാലത്ത് 50 യൂറോ എന്നെല്ലാം പറയുമ്പോൾ വലിയൊരു ഫണ്ടാണ്. അദ്ദേഹത്തിന് ഒരു വർഷം ഇദ്ദേഹത്തിന് ലാഭമായിട്ട് 50 യൂറോ ഇദ്ദേഹത്തിന് ലഭിക്കുകയാണ്. ഇദ്ദേഹത്തിന് ഈ 50 യൂറോ ലഭിച്ചത് കൊണ്ട് തന്നെ ഇദ്ദേഹം ഇങ്ങനെ ഒരു ബിസിനസ് തന്നെ ഒരിക്കലും ഒതുങ്ങിക്കൂടാൻ തീരുമാനിച്ചില്ല. അതായത് ഇദ്ദേഹം ഈ ബിസിനസ് തന്നെ ഒതുങ്ങിക്കൂടുകയാണെങ്കിൽ ഈ ബിസിനസ്സിന് എന്തെങ്കിലും നഷ്ടമോ കാര്യങ്ങളോ എന്തെങ്കിലും സംഭവിച്ചിട്ട് ഈ ബിസിനസ് മുഴുവൻ ഇടുങ്ങിപ്പോയിക്കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ഫിക്സഡ് ക്യാപിറ്റൽ മുഴുവനും ഇല്ലാതാവും, പിന്നീട് ദരിദ്രാവസ്ഥയിലോട്ട് പോകുമെന്ന് ഇദ്ദേഹത്തിന് പൂർണ്ണമായും ഇദ്ദേഹത്തിന് ഉറപ്പുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇദ്ദേഹം ഒരിക്കലും ഈ ഒരു ബിസിനസ്സിൽ മാത്രമായി ഒതുങ്ങിക്കൂടാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇദ്ദേഹം എന്താക്കുകയാണ്, കാസറ്റ് വാങ്ങി വിൽപ്പന ചെയ്യുകയാണ്. ആദ്യം വിൽക്കുന്ന ടൈമിൽ ഇദ്ദേഹത്തിന് പ്രോഫിറ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് മെയിനായിട്ട് സ്റ്റുഡൻസിനെ മെയിനായിട്ട് ഹൈലി ഫോക്കസ് ചെയ്തിട്ടായിരുന്നു ഈ പാട്ടുകളുള്ള കാസറ്റുകൾ വിൽക്കാൻ തുടങ്ങിയത്. പാട്ടുകളുള്ള കാസറ്റുകൾ സ്റ്റുഡൻസിനെ മെയിൻ ലക്ഷ്യമാക്കി വിൽക്കുന്നത് കൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ തൻ്റെ മാഗസിൻ സ്റ്റുഡൻസ് വാങ്ങിക്കുന്നുണ്ട് എന്ന കാര്യം ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ വരികയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇദ്ദേഹം വിൽക്കുന്ന ഇതിൻ്റെ കാസറ്റിൻ്റെ പരസ്യം കാര്യങ്ങളെല്ലാം ഇദ്ദേഹത്തിൻ്റെ മാഗസീനിലും അടിച്ചു വിടുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ കാസറ്റ് വിൽപ്പന നല്ല രീതിയിൽ ഇദ്ദേഹത്തിന് വളരെയധികം നല്ല രീതിയിലുള്ള പ്രോഫിറ്റും കാര്യങ്ങളൊക്കെ കിട്ടാൻ തുടങ്ങിയാണ്. ഇതൊക്കെ കിട്ടിയത് കൊണ്ട് തന്നെ ഇദ്ദേഹം ഒരു കാര്യം ചിന്തിക്കുകയാണ്, എന്തിനാണ് വല്ലവരും ട്രൂപ്പിൻ്റെ കാസറ്റുകൾ കൊണ്ടുപോയിട്ട് എനിക്ക് വിൽക്കേണ്ട ആവശ്യം, എനിക്ക് സ്വന്തമായിട്ട് ഒരു റെക്കോർഡിംഗ് കമ്പനി തുടങ്ങിയിട്ട് അതിൽ നിന്നുമുള്ള സോങ്ങുകളുള്ള കാസറ്റുകൾ വിൽക്കുകയാണ്, എനിക്ക് നല്ല ലാഭം ലഭിക്കുമല്ലോ എന്ന രീതിയിലുള്ള ചിന്ത ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ വരികയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തും ഈ മാഗസിൻ തുടങ്ങിയതിന് ശേഷം 2-3 കൊല്ലം കഴിയുമ്പോൾ തന്നെ ഇവർ റെക്കോർഡിംഗ് കമ്പനി തുടങ്ങിയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ റെക്കോർഡിംഗ് കമ്പനിയെല്ലാം നല്ല രീതിയിൽ പുരോഗമിക്കുകയും പിന്നീട് ഇവർ സോങ്ങുകൾ 2-3 വർഷങ്ങൾ കൊണ്ട് തന്നെ അടിച്ചിറക്കാനും തുടങ്ങിയാണ് കാസറ്റ്. അന്നേരം ഇവർ പുതിയതായി തുടങ്ങിയത് കൊണ്ട് തന്നെ കമ്പനിക്ക് എന്ത് പേരിടുന്നെന്ന് ചിന്തിക്കുകയാണ്. അതായത് ഇവർ ഈ റെക്കോർഡിംഗ് കമ്പനിക്ക് എന്ത് പേരിടുമെന്ന് ചിന്തിക്കുകയാണ്. അപ്പോഴാണ് ഇവർ യുവാക്കളാണ്, അതുപോലെ തന്നെ പുതിയതായി വന്ന ആൾക്കാരാണ്, അങ്ങനത്തെ രീതി എല്ലാവരും സംസാരിച്ചിട്ടൊരു പേര് കൊടുക്കുകയാണ്. വേജ് റെക്കോർഡിംഗ് എന്ന് എന്താക്കുകയാണ്, ഒരു പേര് ഇതിന് കൊടുക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വേജ് റെക്കോർഡ് എന്ന പേരിൽ വെച്ചിട്ട് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ കമ്പനിയിൽ റെക്കോർഡ് ചെയ്ത കാസറ്റുകൾ വിൽക്കുകയാണ്. 1 പിന്നെ 2 ആകുന്നുണ്ട്, 2 പിന്നെ 4 ആകുന്നുണ്ട്, അങ്ങനെ മൾട്ടിപ്പിൾ ആകുകയാണ്. പിന്നീട് ഒരു രാജ്യത്തിൽ നിന്നും മറ്റേ രാജ്യത്തിലോട്ട് പോകുന്നുണ്ട്, ജപ്പാൻ, ഫ്രാൻസ് എന്ന രാജ്യത്തിലോട്ടെല്ലാം പോവുകയാണ്. അങ്ങനെ ഇദ്ദേഹത്തിന് ബിസിനസ് വളരെയധികം ഡെവലപ്പായി വരികയാണ്. ഇങ്ങനെ ഡെവലപ്പായി നിൽക്കുന്ന ടൈമിൽ ഇദ്ദേഹത്തിന് ഒരു മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ആ മിസ്റ്റേക്ക് ഇദ്ദേഹം ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ മിസ്റ്റേക്ക് പിന്നീട് ക്ലിയർ ചെയ്തിട്ടുണ്ടായി. അതായത് ബെൽജിയത്തിലോട്ട് ഏറ്റവും കൂടുതൽ കാസറ്റ് ഇദ്ദേഹത്തിന് ഓർഡർ ലഭിച്ചു. ഓർഡർ ലഭിച്ച ഉടനെ തന്നെ ഇദ്ദേഹം എന്താക്കി, ബൾക്കായിട്ടുള്ളൊരു ഓർഡർ കിട്ടിയത് കൊണ്ട് തന്നെ ഈ ഗ്യാസറ്റുകളെല്ലാം വെച്ചിട്ട് ഇദ്ദേഹം ബെൽജിയത്തിലോട്ട് പോകുന്ന വഴിക്ക് ഇദ്ദേഹത്തിന് പോലീസ് പിടികൂടുകയാണ്. പോലീസ് പിടികൂടിയത് പർച്ചേസ് ടാക്സ് ഇദ്ദേഹം അടച്ചിട്ടില്ലായിരുന്നു. ഇദ്ദേഹം തുടങ്ങിയ ബിസിനസ്സുകളിൽ നിന്നും ഇങ്ങനെ ഫുള്ള് ഡെവലപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് വന്നിട്ടുണ്ടെങ്കിലും ഇദ്ദേഹം പർച്ചേസ് ടാക്സ് ഒരിക്കലും അടച്ചിട്ടുണ്ടായിരുന്നില്ല. ടാക്സ് വെട്ടിപ്പിൻ്റെ പേരിൽ ഇദ്ദേഹത്തിന് അവിടെ വെച്ച് പോലീസ് പിടിക്കുകയാണ്. വളരെയധികം വലിയ രീതിയിൽ വലിയൊരു തുക ഇദ്ദേഹത്തിന് ഫൈനായി കൊടുക്കുകയും ചെയ്തു. പിന്നീട് ഇദ്ദേഹം ഈ കാര്യം ഒരിക്കലും പിന്നീട് റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെ ഒരു കേസ് വന്നു എന്നതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ ഫുൾ കമ്പനി എന്താക്കിയിട്ടുണ്ടായിരുന്നു, ചെക്ക് ചെയ്യാൻ തുടങ്ങിയാണ്. ഈ പർച്ചേസ് ടാക്സും കാര്യങ്ങളൊന്നും കൊടുക്കാത്തത് കൊണ്ട് തന്നെ ടാക്സിൻ്റെ വെട്ടിപ്പും കാര്യങ്ങളും ഉണ്ട് എന്ന രീതിയിൽ ഗവൺമെൻറ് ഇദ്ദേഹത്തിൻ്റെ ഫുള്ള് കമ്പനിയും കൂടി ചെക്ക് ചെയ്യാൻ തുടങ്ങിയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇദ്ദേഹം ഒരിക്കലും ഈ ചെയ്ത തെറ്റൊരിക്കലും റിപ്പീറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് നമ്മൾക്കെല്ലാവർക്കും അറിയുന്ന ഒരു കമ്പനിയാണ് വേജിൻ അറ്റ്ലാന്റിക് എന്ന് പറയുന്ന ഇദ്ദേഹത്തിൻ്റെ വിമാന കമ്പനി. ഇദ്ദേഹത്തിൻ്റെ വിമാന കമ്പനി തുടങ്ങാനുണ്ടായ കാരണം, ഒരു എയർപോർട്ടിലോട്ട് ഇദ്ദേഹം ഒരു ബിസിനസ് മീറ്റിങ്ങിന് വേണ്ടി പോവുകയാണ്. ബിസിനസ് മീറ്റിങ്ങിലോട്ട് പോകുന്ന ടൈമിൽ 100-ലധികം വിമാനങ്ങൾ പോകുന്ന സമയത്ത് ആ ടൈം ഫുള്ള് റദ്ദ് ചെയ്യുകയാണ്. ഞങ്ങളിനി വിമാനത്തിൻ്റെ ടൈമും കാര്യങ്ങളെല്ലാം റദ്ദ് ചെയ്തിട്ട് അങ്ങോട്ടുള്ള ഓട്ടവും കാര്യങ്ങളെല്ലാം കട്ട് ചെയ്തു എന്ന രീതിയിലുള്ള കാര്യങ്ങളെല്ലാം പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വിമാനത്താവളത്തിൽ നിന്നും അവിടെ നിന്നും പല ലൊക്കേഷനിലോട്ടും പോകേണ്ട ആൾക്കാർക്ക് പോകാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വിമാനത്താവളത്തിൽ വളരെയധികം തിക്കും തിരക്കും തന്നെയായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് ബിസിനസ് മീറ്റിങ്ങിന് പോയിട്ട് ബിസിനസ് മീറ്റിംഗ് അറ്റൻഡ് ചെയ്യണമെന്നത് കൊണ്ട് തന്നെ അവിടെയുള്ള ആളുകളോട് ചോദിക്കുകയാണ്, ഞാൻ പോകുന്ന സ്ഥലത്തോട്ടാണ് പോകുന്നത് എന്ന രീതിയിലുള്ള സ്ഥലങ്ങളും കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ഇദ്ദേഹം ഒരു വിമാനത്തിന് വേണ്ട ആൾക്കാരെ മുഴുവൻ സ്വരൂപിക്കുകയാണ്. സ്വരൂപിച്ചതിന് ശേഷം അവരുടെ കയ്യിൽ നിന്നെല്ലാം പണം വാങ്ങിച്ചിട്ട് അദ്ദേഹം നേരെ പോയിട്ട് ഒരു വിമാനത്തിനെ വിളിക്കുകയാണ്. വിമാനത്തിനെ വാടകയ്ക്ക് വിളിച്ചിട്ട് അവിടെ നിന്നും ഇവരുടെ കൂടെ തന്നെ ഇവരെല്ലാവരും സേഫായിട്ട് ഇദ്ദേഹം ലാൻഡ് ചെയ്യുന്നിടത്ത് ലാൻഡ് ചെയ്യിപ്പിച്ചു. അതുമാത്രമല്ല, ഇദ്ദേഹത്തിന് സേഫായിട്ടും അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് കറക്റ്റ് ടൈമിനും ഇദ്ദേഹത്തിന് ബിസിനസ് മീറ്റിങ്ങിന് ഇദ്ദേഹത്തിന് പങ്കെടുക്കാനും പറ്റി. അന്നേരം ഇദ്ദേഹം ഒരു കാര്യം ചിന്തിക്കുകയാണ്, എന്തുകൊണ്ട് എനിക്ക് ഒരു വിമാന കമ്പനി തുടങ്ങിവിടാന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇദ്ദേഹം ഒരു വിമാന കമ്പനി തുടങ്ങാൻ വേണ്ടി പ്ലാൻ ചെയ്യുകയാണ്. അങ്ങനെയാണ് വേജിൻ അറ്റ്ലാന്റിക് എന്ന് പറയുന്ന വിമാന കമ്പനി തുടങ്ങാനുള്ള ഇദ്ദേഹത്തിൻ്റെ പ്ലാനും കാര്യങ്ങളെല്ലാം മനസ്സിലോട്ട് വന്നത്. ഇന്ന് ശതകോടീശ്വരന്മാരെ ലിസ്റ്റിൽ നമുക്ക് അദ്ദേഹത്തിനെ കാണാൻ പറ്റും. അതുമാത്രമല്ല, 50-ലധികം രാജ്യങ്ങളിൽ ഇദ്ദേഹത്തിൻ്റെ പലതരത്തിലുള്ള ബിസിനസ്സും കാര്യങ്ങളും ഇദ്ദേഹം റൺ ചെയ്ത് വരുന്നുണ്ട്. വിദ്യാഭ്യാസമില്ലെങ്കിലും എവിടെയെങ്കിലും എത്തിപ്പിടിക്കാൻ പറ്റുമെന്ന ഇദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസം കൊണ്ടാണ് ഇന്ന് ഇദ്ദേഹത്തിന് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലോട്ട് എത്താൻ പറ്റിയത്. വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ തേനാപ്പാര നടന്നിട്ട് നമ്മളെ കയ്യിലൊരു ചാൻസ് കിട്ടുമെന്ന് നമ്മൾ വിചാരിച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് ഒരിക്കലും സക്സസ് ആവാൻ സാധിക്കില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിൽ നിന്ന് നല്ല ഇൻസ്പിറേഷൻ സ്റ്റോറീസും കാര്യങ്ങളുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off. It's me Afru.